ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഈ ഇടയ്ക്ക് ഏറ്റവും അടുത്ത് കണ്ട ഒരു അവിടുത്തെ താമസിക്കുന്ന പ്രായമുള്ള അല്ലെങ്കിൽ ആരോരുമില്ലാത്ത ആളുകളുടെ അവരെ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം കാണിക്കുന്ന കമ്മിറ്റ്മെൻറ്റ്, അത് നമ്മൾ സോഷ്യൽ മീഡിയ വഴി ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഈ ഇടയ്ക്ക് ഒരു സിനിമയുടെ അല്ലേ, പള്ളിയിൽ 500 ഒരു അപ്പച്ചൻ, നിങ്ങൾ കണ്ടിട്ട് കാണും അതിൻ്റെ ഒരു ഫേസ്ബുക്കിലെ ഏറെ അത് മാതൃഭൂമി വാർത്തകൾക്കകത്ത് അതതിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും മനോഹരമായ രീതിയിൽ അവരെ കൊണ്ടതൊക്കെ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യിച്ച് സമൂഹത്തിൻ്റെ മുഖ്യ ശ്രേണിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നടത്തുന്ന ശ്രമങ്ങൾ ഈ സമയത്ത് ഓർക്കുന്നു. അതോടൊപ്പം ഞാൻ കണ്ട മറ്റൊരു വാർത്ത, ആരോരുമില്ലാത്ത മരണപ്പെട്ടു പോയ ഒരപ്പച്ചനെ അന്ത്യകർമ്മങ്ങൾ ചെയ്ത ആ ചിതയ്ക്ക് അല്ലേ, അവസാനം ആ ചിതയ്ക്ക് തീ കൊളുത്തുന്ന ആരാണെന്നോ എന്താണെന്നോ അറിയത്തില്ല. ആ ചിതയ്ക്ക് തീ കൊളുത്തി ആ ആത്മാവിന് ഒരു ശാന്തി കൊടുത്ത് അയക്കുന്ന, എനിക്കാരെങ്കിലും ഉണ്ട് എന്ന ഒരു തോന്നലിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം അവസാനിപ്പിക്കുവാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്, വലിയ പുണ്യപ്രവൃത്തിയാണ്. അങ്ങനെ സാധിക്കുന്നുണ്ട്. അനേകം ആളുകളെ ഇപ്പോഴും സ്വന്തം അപ്പനെയും അമ്മയെയും സ്നേഹിക്കുന്ന പോലെ ആ കുടുംബത്തിന് സ്നേഹിക്കാൻ കഴിയും. പ്രിയപ്പെട്ട ചേച്ചിയോടും കുടുംബത്തോടും ഒക്കെ ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുന്നു. അനവധിയായ നന്മകൾ ഈ സമൂഹത്തിന് ചെയ്യുവാനായിട്ട് സാധിക്കട്ടെ എന്ന് സർവശക്തന്റെ മുമ്പിൽ വിനയത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
MP Shri Thomas Chazhikadan അവർ ഇതാ എത്തുന്നു. സാറിനെ വളരെ ആദരവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കോട്ടയത്ത് സ്നേഹക്കൂട് എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനം, ഞാനവിടെ പോയിട്ടുണ്ട്. നിരാലംബരായ ആളുകളെ ആ സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തി അവർക്കാവശ്യമായ ശുശ്രൂഷ കൊടുത്ത് നൂറുകണക്കിന് ആളുകൾക്ക്, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകി അവരെ സംതൃപ്തരാക്കി അയക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ സന്നിഹിതയായിട്ടുള്ള ശ്രീമതി നിഷയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ നൂറുകണക്കിന് നിരാലംബരായ വ്യക്തികൾ, നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ കൂടുതൽ സ്വാർത്ഥരാണ്. ആ സ്വാർത്ഥത തങ്ങളിലേക്ക്, തങ്ങളുടെ കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന രീതിയിൽ മാറുന്നു എന്ന് പറയുമ്പോൾ, അങ്ങനെയൊരു സമൂഹത്തിനിടയിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾ, വിശക്കുന്ന ആളുകൾ, വേദനിക്കുന്ന ആളുകൾ, നിരാലംബരായ ആളുകൾ, അവരെ സംരക്ഷിക്കാൻ ഒരു സ്ഥാപനം തന്നെ നടത്തി അത്തരം ആളുകളെ സംരക്ഷിക്കാൻ ശ്രീമതി നിഷയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നത് തീർച്ചയായും ഉചിതമായ കാര്യമാണ്.
ചെറിയാങ്കോട്ടയിൽ മൽപ്പാനച്ചൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചു, അച്ഛൻ്റെ ഫൗണ്ടേഷൻ്റെ പേരിൽ ഒരു ആദരവ് മേടിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കരുതലായി മനസ്സിൽ ചേർത്ത് വയ്ക്കുന്നു. ഒത്തിരി സന്തോഷം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അച്ഛനെ പറ്റി കൂടുതൽ അറിയാനും അച്ഛൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചത്. 45 വയസ്സ് വരെ ജീവിച്ച അച്ഛൻ 100 വയസ്സിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കിടയിൽ ചെയ്തിട്ടാണ്, അച്ഛൻ്റേതായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് അച്ഛൻ പോയത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് 13 വർഷങ്ങൾക്ക് ശേഷവും ഇവിടെ അച്ഛൻ്റെ അനുസ്മരണത്തിനായിട്ട് ഇവരെല്ലാം ഇവിടെ എത്തിച്ചേരുകയും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലുള്ളവരെ വിളിച്ചാദരിക്കുകയും എനിക്ക് മുമ്പ് 12ഓളം പേരുകൾ ഇവിടുന്ന് 12ഓളം പേർ അല്ലേ ആദരവ് മേടിച്ചു പോയി. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടൊക്കെ ഒറ്റപ്പെടുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന വലിയൊരു ദൗത്യമാണ് ഈ നിഷ സ്നേഹക്കൂടൊക്കെ ചെയ്യുന്നത്.
അപ്പനും അമ്മയും വേണ്ടാത്ത മക്കൾക്ക് അപ്പനും അമ്മയും വേണ്ടാതെ അവരെ പിന്തള്ളപ്പെടുന്ന ഒരു സമൂഹത്തിലേക്കാണ് പോകുന്നത്. ആ ഒരു തരുണത്തിലാണ് ഇതുപോലെയുള്ള നമ്മുടെ ബഹുമാന്യായ ശ്രീമതി നിഷ സ്നേഹക്കൂട് എന്ന ചാരിറ്റി ട്രസ്റ്റ് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന് പാവപ്പെട്ട മാതാപിതാക്കളെ സംരക്ഷിക്കുവാനും അവർക്ക് സ്വല്പം സ്നേഹം കൊടുക്കുവാനും ഒക്കെ കാണിക്കുന്ന ആ ഒരു മനസ്സിനെ തീർച്ചയായിട്ടും അനുമോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നമ്മളിന്ന് ഇവിടെ ആദരിച്ച രണ്ട് മികച്ച വ്യക്തിത്വങ്ങൾ ഇതിനോടകം നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായി കഴിഞ്ഞുവെന്ന് എനിക്കറിയാം. സ്നേഹക്കൂട് നിഷ മേഡം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി ഇവിടെ വിശദമായി പ്രവർത്തിക്കുകയുണ്ടായി. ഞാനും നമ്മുടെ രായച്ചാനും കൂടെയാണ് ക്ഷണിക്കുവാനായി അവിടെ ചെന്നത്. അപ്പോൾ ചെന്ന കാര്യം രായച്ചാൻ പറഞ്ഞു. ചെന്നപ്പോൾ തന്നെ ഈ 90 അച്ഛനമ്മമാരെ ഒരു കല്യാണത്തിന് കൊണ്ടുപോകുന്ന ദൃശ്യമാണ് വളരെ ടച്ചിങ് ആയിട്ടുള്ള ദൃശ്യമായിരുന്നു. അതായത് സാധാരണഗതിയിൽ കല്യാണത്തിന് മിച്ചം വരുന്നത് കൊണ്ട് കൊടുക്കുന്ന രീതിയല്ല, അവരെ ആ കല്യാണ സദ്യയിൽ ഇവരെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളായി വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമാണ് കണ്ടത്. അതുപോലെ അവർ നടത്തുന്ന വ്യത്യസ്തങ്ങളായ പരിപാടി, സ്കിറ്റുകൾ അവതരിപ്പിക്കുക, ഈ പ്രായമായ അച്ഛനമ്മമാരെ ഉപേക്ഷിച്ചവർക്ക് മുമ്പിൽ ഒരു ചലഞ്ചായിട്ടാണ് അത് അവതരിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഈ അടുത്തിടയ്ക്ക് ഒരു പ്രസംഗം കേൾക്കാനിടയായി. അബ്ദുൾ സമദ് സമദാനി നടത്തിയൊരു പ്രസംഗം, അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്നവരെ പറ്റി. അതായത് അമ്പലങ്ങളുടെ നടകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും പള്ളിയുടെ നടകളിലുമൊക്കെ കൊണ്ട് തള്ളുന്ന അച്ഛനമ്മമാരെ തള്ളുന്ന അവർ തങ്ങളുടെ ഷർട്ടൊന്ന് പൊക്കി നോക്കിയാൽ അവിടെ ആർക്കും മായ്ക്കാനാവാത്ത ഒരു അടയാളമുണ്ട്, ഒരു പൊക്കിൾ കൊടിയുടെ അടയാളം. ഒരമ്മ 10 മാസം ഒരു കുഞ്ഞിനെ പെറ്റ് ഉദരത്തിൽ പേറുമ്പോൾ അവന് ലഭിക്കുന്ന ഭക്ഷണവും രക്തവും വലിച്ചൂറ്റിയെടുക്കുന്നത് ആ പൊക്കിൾ കൊടിയിലൂടെയാണ്. ആ പൊക്കിൾ കൊടിയുടെ അടയാളം നമുക്കൊരു ഓപ്പറേഷൻ കൂടെ മാറ്റാൻ സാധിക്കില്ല. ഈ അടയാളം വെച്ചുകൊണ്ടാണ് ഓരോ അച്ഛനമ്മമാരെയും പള്ളിയുടെയും അമ്പലത്തിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെയും നടയിൽ കൊണ്ട് തള്ളുന്നതെന്ന് ശ്രീ അബ്ദുൾ സമദ് സമദാനി ഹൃദയസ്പർശിയായി നടത്തിയൊരു പ്രസംഗം കേൾക്കാനിടയായി. അപ്പോൾ അങ്ങനെയുള്ള അച്ഛനമ്മമാരെ സ്വന്തം അച്ഛനമ്മമാരായി ചേർത്ത് പിടിക്കുന്ന പ്രവർത്തനം എത്ര വലിയ മികച്ച പ്രവർത്തനമാണ്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളെ കൊണ്ട് സാധിക്കാത്തത് ചെയ്യുന്നവരെ ആദരിക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഫൗണ്ടേഷനിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകൾ അവരെല്ലാം പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് അവർക്ക് ഇങ്ങനെ രീതിയിലുള്ള പ്രവർത്തനം സാധിക്കാത്ത അവരുടെ ഒരു കുറവ് ഞങ്ങൾ മനസ്സിലാക്കി ആ രീതിയിൽ പ്രവർത്തിക്കുന്നവരെ ഞങ്ങൾ വിളിച്ച് ആദരിക്കുന്നു. നമ്മുടെ ആഗ്രഹം ഈ രീതിയിലേക്ക് വളരണമെന്നാണ്. അതിന് ദൈവം ഇടയാക്കട്ടെ. ഈ മികച്ച പ്രവർത്തനം നടത്തുന്ന നിഷാ മേഡത്തിന് എല്ലാവിധ നന്ദിയും. അവരുടെ മുൻപോട്ടുള്ള പ്രയാണം, ഒരു പുതിയ കെട്ടിടം അവർ പണിയാനായി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ്. അതിന് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. കെട്ടിടത്തിൻ്റെ പണി ആരംഭിക്കുന്നെന്ന് പറഞ്ഞു. അവർക്ക് എല്ലാവിധ ദൈവത്തിൻ്റെ സഹായവും നല്ല മനസ്സുകളുടെ സഹായം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദിയുടെ പൂച്ചെണ്ട് അർപ്പിക്കുന്നു.